എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈക്കോർട്ട് ഓഫ് കേരളയിലേക്കാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട site H C K recruitment dot Kerala courts dot in ആണ്. ഇതിൽ രണ്ട് നോട്ടിഫിക്കേഷൻ നോക്കുന്നുണ്ട്. ആദ്യത്തെ പോസ്റ്റ് ടെലിഫോൺ ഓപ്പറേറ്റർ ആണ്. രണ്ടാമത്തെ പോസ്റ്റ് കുക്കാണ്. ഈ രണ്ട് തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. ആദ്യത്തെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ടെലിഫോൺ ഓപ്പറേറ്റർ ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. വേക്കൻസി വരുന്നത് ഒന്നാണ്. റിക്രൂട്ട്മെൻറ്റ് നമ്പർ പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പ്രായപരിധി നോക്കാം. അപേക്ഷിക്കുന്ന കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി S C S T category ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതാണ് പ്രായപരിധി വരുന്നത്. ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. കൂടാതെ ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് ഉണ്ടായിരിക്കണം. കൂടാതെ ആറ് മാസത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആസ് ടെലിഫോൺ ഓപ്പറേറ്റർ അല്ലെങ്കിൽ receptionist and in computer operation ആണ് വേണ്ടത്. കൂടാതെ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ലാംഗ്വേജിൻ്റെ ഫ്ലുവൻസിയും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്ലസ് ടു ഉണ്ടായിരിക്കണം, ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ആറ് മാസത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഈ തസ്തികയിലേക്ക് സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ ഉണ്ടാകും, അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടും ഉണ്ടായിരിക്കും. റിട്ടൺ ടെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ക്വസ്റ്റ്യൻസ് വരുന്നത് ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സിൻ്റെ സിലബസ് ബേസ്ഡ് ഉണ്ട്. അത് അൻപത് മാർക്കിനായിരിക്കും. General knowledge or current affairs മുപ്പത് മാർക്കിനുണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത് മാർക്കും ഉണ്ടായിരിക്കും. ഇതാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇൻ്റർവ്യൂ വരുന്നത് പത്ത് മാർക്കിനായിരിക്കും. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. S C or S T category ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. എക്സാം സെൻറ്റർ വരുന്നത് എറണാകുളത്തായിരിക്കും. ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തിയേഴാണ്. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത പോസ്റ്റ് കുക്കാണ്. റിക്രൂട്ട്മെൻറ്റ് നമ്പർ വരുന്നത് പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിനാലായിരത്തി നാനൂറ് മുതൽ അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് വരെയാണ്. വേക്കൻസി രണ്ടാണ്.
ക്വാളിഫിക്കേഷൻ വേണ്ടത് എട്ടാം ക്ലാസ് പാസ്സാണ്. കൂടാതെ കൂടാതെ സർട്ടിഫിക്കറ്റ് ഇൻ ഫുഡ് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ രാവിലെയും രാത്രിയിലും ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ യാതൊരുവിധ അസുഖവും ഇല്ലാത്ത ആളുകളായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് എട്ടാം ക്ലാസ് പാസും കൂടാതെ ഫുഡ് പ്രൊഡക്ഷനിൽ സർട്ടിഫിക്കറ്റുമാണ്. ഈ യോഗ്യതയുള്ളവർക്ക് കുക്ക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി പ്രായപരിധി നോക്കാം. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. S C or S T category ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതാണ് പ്രായപരിധി വരുന്നത്. ഈ പോസ്റ്റിലേക്ക് സെലക്ഷൻ്റെ ഭാഗമായിട്ട് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. കൂടാതെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും. റിട്ടൺ ടെസ്റ്റ് വരുന്നത് ഫുഡ് പ്രൊഡക്ഷൻ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, എൺപത് മാർക്കിനാണ്. കൂടാതെ general knowledge and current affairs ഇരുപത് മാർക്കിനുണ്ടായിരിക്കും. പ്രാക്ടിക്കൽ ടെസ്റ്റ് അൻപത് മാർക്കിനായിരിക്കും വരുന്നത്. ഇൻ്റർവ്യൂ പത്ത് മാർക്കിനായിരിക്കും. ഈ പോസ്റ്റിലേക്കും അപേക്ഷിക്കാൻ വേണ്ടി ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ഫീസ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. എക്സാം സെൻറ്റർ വരുന്നത് എറണാകുളമാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ഈ രണ്ട് പോസ്റ്റിലേക്കും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് H C K recruitment dot Kerala courts dot in എന്നുള്ള സൈറ്റിൽ കയറുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും ഒക്കെ തന്നെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ ടിക്കറ്റ് അല്ലെങ്കിൽ കോൾ ലെറ്ററൊക്കെ തന്നെ ഈ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ എസ് എം എസ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക്, അതായത് കുക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി മുപ്പതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ കേരള ഹൈക്കോടതിയിലേക്ക് ഈ രണ്ട് തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികകൾ വരുന്നത് കുക്ക്, അതുപോലെ തന്നെ ടെലിഫോൺ ഓപ്പറേറ്ററാണ്. കുക്ക് തസ്തികയിലേക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത് എട്ടാം ക്ലാസ്സും കൂടാതെ സർട്ടിഫിക്കറ്റ് ഇൻ ഫുഡ് പ്രൊഡക്ഷനുമാണ്. ഇനി ടെലിഫോൺ ഓപ്പറേറ്റർ ആണെങ്കിൽ യോഗ്യത വേണ്ടത് പ്ലസ് ടു, കൂടാതെ ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ആറ് മാസത്തെ എക്സ്പീരിയൻസുമാണ്. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കും ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടെലിഫോൺ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തിയേഴാണ്. ഇനി കുക്കാണെന്നുണ്ടെങ്കിൽ ജനുവരി മുപ്പതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട site H C K recruitment dot Kerala courts dot in ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കേരള ഹൈക്കോടതിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.